ഹലോ ഗെയ്സ്, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക്
സ്വാഗതം.
സ്വാഗതം.
സ്വാഗതം ഗെയ്സ്. അപ്പോൾ ഒരാഴ്ചയ്ക്ക് ശേഷം ഇപ്പോഴാണ് നമ്മുടെ ആ ഒരു ഇൻട്രോ ഒക്കെ എടുത്ത് നമ്മൾ എല്ലാവരും തിരിച്ചെത്തിയത് ഇവിടെ. ആ ഒരു പഴയ വ്ളോഗിലേക്ക്, ഫാമിലി വ്ളോഗിലേക്ക് നമ്മൾ ഇപ്പോഴാണ് എത്തിയത്. കാരണം എല്ലാവർക്കും അറിയാം, ഹോസ്പിറ്റലായിരുന്നു നമ്മൾ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് <clears throat> നമ്മളെ വീട്ടിലെത്തി. അപ്പോൾ ചക്കരയുടെ വാപ്പായ ഇന്നലെ രാത്രി അവിടെ നിന്ന് മെഡിക്കൽ കോളേജിൽ തൃശ്ശൂരിൽ നിന്ന് മാറ്റി നേരെ കോഴിക്കോടോട്ട് കൊണ്ടുപോയിട്ടുണ്ട്. അപ്പം ഞങ്ങൾ ഇന്നലെ രാത്രി വിളിച്ചു, ഇവിടെ എത്തിയപ്പോഴും വിളിച്ചായിരുന്നു. ഞങ്ങൾ ഇന്നലെ രാത്രി എത്തിയതല്ലേ, ഇവിടെ ഒരു ഒന്നര രണ്ട് മണിയായപ്പോൾ നമ്മളുടെ വീടെത്തി. അപ്പോൾ ആ ഒരു സമയത്ത് തന്നെ വിളിച്ചായിരുന്നു. വിളിച്ചപ്പോഴവിടെ ഹോസ്പിറ്റലിലെത്തി, പിന്നെ റൂം വാർഡ് കാര്യങ്ങളൊക്കെ നോക്കുകയാണെന്ന് പറഞ്ഞ് നമ്മളും വന്ന് ഒന്നരയൊക്കെ ആയപ്പോൾ ഒന്ന് പിന്നെ ഫുഡൊക്കെ കഴിച്ചൊരു രണ്ട് മണിയായപ്പോൾ നമ്മൾ കിടന്ന്. അപ്പോൾ രാവിലെ എഴുന്നേറ്റ് എഴുന്നേറ്റപ്പോഴും പിന്നെ നമ്മളാ വീഡിയോ സ്ഥിരമായിട്ട് കാണുന്ന അല്ലെങ്കിൽ മുടങ്ങാതെ കാണുന്നവർക്ക് മനസ്സിലാവും ഞങ്ങൾക്കും വയ്യാതെ പിന്നെയാണ് അവിടെ നിന്ന് വന്നത്. അപ്പോൾ എന്തായാലും ഇന്നെന്തെന്ന് വിചാരിച്ച് ഞങ്ങളന്ന് ഹോസ്പിറ്റലിലൂടെ അടുത്ത് തന്നെ കിംസാറ്റ് ഹോസ്പിറ്റലുണ്ട്, പുതിയ തുടങ്ങിയ ഒരു മെഡിക്കൽ കോളേജ് ഹോസ്പിറ്റലാണല്ലേ. അപ്പോൾ അവിടെ പോയി എന്തായാലും ഒന്ന് കാണിച്ച് നോക്കാമെന്ന് വിചാരിച്ചു. കാരണം നല്ല തലവേദനയും ചുമയും പിന്നെ വിട്ട് വിട്ട് ഇങ്ങനെ പനി വരുന്നു, പിന്നെ കഫക്കെട്ടും ഉണ്ട്. അപ്പോൾ ഏതായാലും അവിടെ പോയിട്ടൊന്ന് ഡോക്ടറെ കാണിച്ചു നോക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ എന്താണെന്നറിയില്ല, കാരണം അവിടെ വെച്ച് നമ്മൾ തൃശ്ശൂർ കാണിച്ചപ്പോൾ ഡോക്ടർ പറഞ്ഞതെന്ന് വെച്ചാൽ ബ്ലഡ് ചെക്ക് ചെയ്യണം, പിന്നെ കൗണ്ടൊക്കെ ചെക്ക് ചെയ്ത് നോക്കണം എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഇനി ആ പല പല പകർച്ചപ്പനികൾ ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്ന സമയമാണ്.
പല പല പനികളല്ലേ.
അപ്പോൾ എന്താണെന്ന് നമുക്ക് കറക്റ്റ് അറിയത്തില്ല, നമുക്ക് പറയാനും പറ്റത്തില്ല. അപ്പോൾ അതുകൊണ്ട് എന്ത് ചെയ്ത് എന്തായാലും പോയി ഡോക്ടറെ ഒന്ന് കാണിച്ചിട്ട് അതിന്റെ കാരണം എന്താണെന്ന് നോക്കാം. ഓൾറെഡി എനിക്ക് സൈനസിന്റെ പ്രശ്നമൊക്കെ ഉള്ളതാണ്. അപ്പോൾ ഇനി ഇനി സി ടി എടുക്കാൻ പറയോ ഇനി എക്സ്റേ എടുക്കാൻ പറയോ എന്താണെന്നൊന്നും അറിയത്തില്ല നമുക്ക്. ഏതായാലും അവിടെ പോയിട്ട് ഡോക്ടറെ ഒന്ന് കണ്ടു നോക്കാം. ഡോക്ടറെ ഒന്ന് കാണുമോ?
ആ
ഉം.
ഡോക്ടർ തിങ്കൾ മുതൽ ശനി വരെ അവിടെ സാധാരണ കാണുന്നതാണ്. അപ്പൊ എന്തായാലും കാണുമെന്ന് വിചാരിക്കുന്നു. അഞ്ചു മണി വരെ ഉണ്ടല്ലോ സമയം,
അഞ്ചു മണി വരെ ഉണ്ട്.
ഉം.
അഞ്ചു മണി വരെ ഉണ്ട്. അപ്പൊ കുഴപ്പമില്ല, ഏതായാലും ഒന്ന് പോയി ഡോക്ടറെ കാണിച്ചു നോക്കാം. ചക്കര കാണിക്കുന്നോ?
ആദ്യം കാക്കു കാണിക്ക്, കാക്കു കാണിക്ക്.
എന്താ നീ കാണിച്ചോ? അല്ലേ കയറി കാണിച്ചോട്ടെ, അല്ലെങ്കിൽ പിന്നെ ഒരാൾക്ക് പറയുമ്പോ പിന്നെ അടുത്ത ആൾക്ക് ഇതാവണ്ടല്ലോ.
കാണിക്കും.
ഇപ്പൊ നിലവില് അതൊരു കുഴപ്പമില്ല.
ഓക്കെ ആണോ?
ഉം, ഇപ്പൊ തലവേദന കുറച്ച് തൊണ്ടവേദന ഉണ്ടെന്നേ ഉള്ളൂ.
ചിലപ്പോ കുറച്ചുകൂടെയൊക്കെ ഉറങ്ങി എഴുന്നേക്കുമ്പോ ശരിയാകുമായിരിക്കും.
ശരിയാവും.
ഏ എന്നാലും ആ
ആദ്യം കാക്കൂന് നോക്കട്ടെ.
ഉറക്കം നിന്നാലും ശരീരത്തിന് ഭയങ്കര ക്ഷീണമാണ്.
ഉം.
ആ ഉറക്കം നിന്നാലും ഒരു ബുദ്ധിമുട്ട് അങ്ങനെ വരുന്നതാണ് എനിക്കെന്ന് വെച്ചാൽ. പിന്നെ ഓൾറെഡി സൈനസിന്റെ പ്രശ്നം ഉള്ളത് കൊണ്ടാണ് എനിക്ക് ഈ ഒരു പേടി, അല്ലാതെ വേറൊന്നും കൊണ്ടല്ല.
ഉം.
അല്ലാതെ ആ പെട്ടെന്ന് ഇൻഫെക്ഷൻ ആവും നമുക്കിപ്പോ എന്ത് വന്നാലും.
പെട്ടെന്ന് ഇൻഫെക്ഷൻ ആയി.
ഇപ്പൊ ചെറിയൊരു ജലദോഷം വന്നാൽ മതി, ഇപ്പോൾ സൈനസ് ഉള്ള ആൾക്കാർക്ക് മനസ്സിലാവും. ചെറിയൊരു ഇൻഫെക്ഷനോ എന്തെങ്കിലും ഒരു അലർജി വന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് നമുക്കത് ബാധിക്കും. കാരണം എന്ന് വെച്ചാൽ നമ്മുടെ മനോരുചി ഫുള്ള് പോകും. പിന്നെന്ന് വെച്ചാൽ എപ്പോഴും ജലദോഷം അല്ലെങ്കിൽ ഒരു മൂക്ക് അല്ലെങ്കിൽ രണ്ട് മൂക്ക് പൂർണ്ണമായിട്ട് അടഞ്ഞിരിക്കുന്ന ആ ഒരു രീതിയിലോട്ട് പോകും. അപ്പോൾ <clears throat> അതുകൊണ്ടാണ് ഒരു പേടി എനിക്ക്. ഈ പറഞ്ഞ പോലെ മൂക്കടപ്പ് കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് ഏതായാലും ഒന്ന് പോയി കാണിച്ചു നോക്കാം. പിന്നെ ചെറിയൊരു തൊണ്ടവേദനയുണ്ട്. അപ്പോൾ ഡോക്ടർ എന്താണ് പറയുന്നതെന്ന് നോക്കി നോക്കാം. അപ്പോൾ ഇവിടെ കാറൂടെ കുഴപ്പമുണ്ട്. അപ്പോൾ എന്തായാലും പോയല്ലേ മൂന്നുപേർ കൂടെ. ആ അപ്പോൾ റെഡിയാവും, വന്നിട്ട് ഫുഡ് കാര്യങ്ങളൊക്കെ കഴിക്കാം നമുക്ക്. ഓക്കെ, അപ്പോൾ പോയി ഒന്ന് ഡോക്ടറെ കാണിച്ചു നോക്കട്ടെ കേസ് എന്താ പറയുന്നത്. ഇനിയിപ്പോൾ അടുത്ത ആളെ എന്നെ അഡ്മിറ്റ് ആക്കുമ്പോ
ഉം.
എന്നെ അഡ്മിറ്റ് ആക്കിയാലേ ചക്കര നിൽക്കുമോ നീ? അവിടെ
പിന്നെന്താ,
നിക്കാ വയ്യാത്തല്ലേ ഇവര്.
അവിടെ ഒരു ബൈസ്റ്റാൻഡർ നിന്നിട്ട് വന്നു, അതുകൊണ്ട് ഞാൻ ചോദിച്ചത്.
ഇപ്പൊക്കെ ശീലായിക്കോളൂ.
അപ്പൊ ഓക്കെ, അഡ്മിറ്റ് ഒന്നും ഉണ്ടാവൂല ഏതായാലും.
ഹോസ്പിറ്റൽ കേസ് ശീലമായി.
ഉം ഏതായാലും അഡ്മിറ്റ് ഒന്നും ഉണ്ടാവൂല. ഇൻഷാല്ലാ ഒന്ന് പോയി കാണിച്ചു നോക്കട്ടെ. അപ്പൊ റെഡിയാവും, പോയിട്ട് വരാം നമുക്ക്, ലേറ്റ് ആവണ്ട. വരി. അങ്ങനെ ഡോക്ടറെ കാണണ്ടേ?
ഒരു ഹോസ്പിറ്റലിൽ നമ്മൾ ഇങ്ങോട്ട് വന്ന് അടുത്ത ഹോസ്പിറ്റലിലേക്ക്.
ആ വന്നു കഴിഞ്ഞപ്പോൾ അടുത്ത ഹോസ്പിറ്റലിലോട്ട് എത്തിയല്ലേ? ആ ഓക്കെ. ഇനിയിപ്പോൾ നമുക്ക് തുണ്ടെടുത്തിട്ടേ ഡോക്ടറെ കാണിക്കാം. ഇവിടെ നല്ല ഡോക്ടർമാരാണ്. ഇവിടെ ആകുമ്പോൾ പിന്നെ എല്ലാം നല്ല അടിപൊളി സീനിയർ ഡോക്ടർമാരാണ്. എന്നാ തിരക്ക് കുറവല്ലേ?
ഇന്ന് തിരക്ക് കുറവാണ്.
തിരക്ക് കുറവ്, കാര്യമായിട്ട് തിരക്കില്ല. അങ്ങനെ ഗൈസ് നമ്മളിവിടെ ഹോസ്പിറ്റലിലെത്തി ഡോക്ടറെ കാണാൻ വേണ്ടിയിട്ട് കയറി. ഡോക്ടർ അപ്പോൾ നോക്കിയിട്ട് എന്താ പറഞ്ഞത്?
ബ്ലഡ് ടെസ്റ്റ് ചെയ്യാൻ.
ബ്ലഡ് ചെക്ക് ചെയ്യാൻ.
ബ്ലഡ് ടെസ്റ്റ് ചെയ്യാൻ. അതായത് ഇപ്പോൾ നമ്മൾ കാര്യം പറഞ്ഞു, ഇങ്ങനെ മെഡിക്കൽ കോളേജ് തൃശ്ശൂർ മെഡിക്കൽ കോളേജിലായിരുന്നു. അപ്പോൾ അവിടെ നിന്ന് ഇങ്ങനെ വയ്യാതായി, അവിടെ നിന്ന് ട്രിപ്പും ഗുളികയൊക്കെ തന്നെന്ന് പറഞ്ഞു. അപ്പോൾ ഡോക്ടർ പറഞ്ഞതെന്ന് വെച്ചാൽ ഇപ്പോൾ മെയിനായിട്ട് പകർച്ചവ്യാധി പനികൾ ഇങ്ങനെയുള്ള സമയമാണ് നമ്മുടെ നാട്ടിൽ, മഴയും കാര്യങ്ങളൊക്കെ ആയിട്ട്. അപ്പോൾ ഏതായാലും ബ്ലഡ് ഒന്ന് ചെക്ക് ചെയ്യാൻ പറഞ്ഞു, ഒന്ന് കൗണ്ട് ചെക്ക് ചെയ്ത് നോക്കാമെന്ന് പറഞ്ഞു. ഈ ഒരു കേസ് ആയതുകൊണ്ട് നമ്മളവിടെ മെഡിക്കൽ കോളേജിൽ നിന്നൊക്കെ വന്നതായതുകൊണ്ട് ഒന്ന് കൗണ്ട് ചെക്ക് ചെയ്ത് നോക്കാമെന്ന് പറഞ്ഞു. പിന്നെ എന്നോട് ചോദിച്ചു തലയുടെ എക്സ്റേ എടുത്തായിരുന്നു ചോദിച്ചു. അപ്പോൾ കഴിഞ്ഞ തവണ നമ്മളിവിടെ കാണിക്കാൻ വന്നപ്പോൾ, മുമ്പ് നിനക്ക് നമ്മളിവിടെ കാണിക്കാൻ വന്നപ്പോൾ എക്സ്റേ എടുത്തത് ഇവിടെ അവരുടെ ഫയൽ ഓൾറെഡി ഉണ്ട്. അപ്പോൾ അത് നോക്കിയിട്ട് പറഞ്ഞു ഈ ഒരു ഭാഗത്തൊക്കെ ആയിട്ട് കഫക്കെട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഏതായാലും കൗണ്ട് നോക്കിയിട്ട് ബാക്കി എന്താണെന്ന് വെച്ചാൽ അതിൻ്റെ ട്രീറ്റ്മെൻറ്റ് ചെയ്യാന്നാണ് പറഞ്ഞത്. അപ്പോൾ ഇവിടെയാണ് ലാബ് സാമ്പിൾ കളക്ഷൻ്റെ. അപ്പോൾ അവിടെ അങ്ങനെ ഇരിക്കുക. നീ കാണിക്കുന്നില്ല ഡോക്ടറെ?
ഇത് കാക്കു കാണിച്ചിട്ട് കാക്കുനെ
നിനക്കിപ്പോൾ എങ്ങനെയുണ്ട്, കുറവുണ്ടോ?
ഓ, തലവേദന ചെറുതായിട്ട് ഇടക്ക് വരും.
അപ്പോൾ നീ കാണിച്ചോ?
ഇല്ല, ആദ്യം കാക്കുനെ കാണിച്ചു കൗണ്ടിൽ എന്തെങ്കിലും ഉണ്ടോ.
യെസ്, ഞാൻ അവളോട് പറഞ്ഞു. പിന്നെ അടി നീയും കൂടി കാണിച്ചു, നിന്റെ പിന്നെ വിവരങ്ങൾ പറഞ്ഞു. എന്തായാലും നമ്മൾ വന്നതല്ലേ, അപ്പോൾ മരുന്നെന്തെങ്കിലും കിട്ടുമ്പോൾ രണ്ടാൾക്കും ഒരുമിച്ച് കാണിക്കല്ലോ. അപ്പോൾ വേണ്ടാന്നാണ് പറയുന്നത്. ഉം ഏതായാലും എനിക്ക്
കൗണ്ടിൽ എന്താണ് നോക്കട്ടെ.
നമ്മളിവിടെ മണ്ടയിൽ ടെസ്റ്റ് ഇങ്ങനെ നോക്കിയപ്പം കഫം ഉണ്ടെന്ന് പറഞ്ഞു.
ഉം ഇവിടെ നോക്കിയപ്പോൾ ഈ ഒരു ഭാഗത്തായിട്ട് കഫമുണ്ട്, സൈനസിന്റെ ആ ഒരു ഭാഗത്ത് കഫമുണ്ട്. ഇവിടെയൊക്കെ പ്രസ് ചെയ്ത് നോക്കിയിട്ട് വേദന ഉണ്ടോയെന്ന് ചോദിച്ചു. ഇവിടെയൊന്നും കുഴപ്പമില്ല, പക്ഷേ വേദന വരുന്നത് എനിക്ക് ഈ ഒരു സൈഡും പിന്നെ ഈ ഒരു ബേക്ക് സൈഡാണ്, തലയുടെ ബേക്കാണ് നല്ല വേദന.
കഫം ഉള്ളിടത്താണ് വേദന.
ഇവിടെയായിട്ടൊന്നും വേദന ഇല്ല.
അവിടെ ആയിരിക്കും കഫം കൂടുതൽ കിടക്കുന്നത്.
ആ അവിടെയാണ് കഫം കിടക്കുന്നത്. അപ്പോൾ ചുമയ്ക്കുമ്പോൾ നല്ല കഫം പഴുത്തിട്ടാണ് വരുന്നത്, നിറം മാറിയിട്ട് നല്ല പഴുത്തിട്ടാണ് കഫം വരുന്നത്. അപ്പോൾ ഏതായാലും ബ്ലഡ് എടുത്ത് നോക്കാം, സാമ്പിൾ എടുത്ത് നോക്കുമ്പോഴേ ഇനി അറിയാൻ പറ്റത്തുള്ളൂ ഇപ്പം അതിനകത്ത് കൗണ്ടിൻ്റെ എന്തെങ്കിലും കൂടുതൽ കുറവുണ്ടോ അങ്ങനെയാണെന്ന്. കൗണ്ട് കുറഞ്ഞാലാണോ കൂടിയാലാണോ പ്രശ്നം? ലാബ് ടെക്നീഷ്യൻ
രണ്ടും കൂടിയ കൗണ്ട് കൂടിയാലും പ്രശ്നമാണ്, കുറഞ്ഞാലും പ്രശ്നമാണ്.
കൗണ്ട് കൗണ്ട് കുറഞ്ഞ
പ്രശ്നമാണ്.
ഒരു നോർമൽ ലെവല് നിൽക്കണം രണ്ടും.
കുറഞ്ഞെന്നൊക്കെ പറഞ്ഞാൽ
ആ ഏതാണ് ലെവൽ എത്രയാണ് നോർമലിൻ്റെ?
ഒന്നര ലക്ഷോളം.
ഗൈസ് ഇത് ഇവിടെ ബ്ലഡ് ചെക്ക് ചെയ്യാൻ കൊടുത്ത് റിസൾട്ട് കിട്ടി. അപ്പോൾ ചക്കര റിസൾട്ട് നോക്കുകയാണ്. എന്താ കൂടുതൽ കുറവ് എന്തെങ്കിലും ഉണ്ടോ ചക്കര? നോക്കി നോക്ക്. അങ്ങനെ ഹോസ്പിറ്റലിൽ കാണിച്ച് ഡോക്ടർ റിസൾട്ടൊക്കെ കാണിച്ചിട്ട് നമ്മൾ ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇനി നേരെ വീട്ടിലോട്ട് പോവാണ്. പോയിട്ട് ബാക്കി ഡോക്ടർ പറഞ്ഞ എന്താണ് അല്ലെങ്കിൽ എന്തൊക്കെയാണ് ട്രീറ്റ്മെൻറ്റ് എന്നൊക്കെ ഡോക്ടർ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഏതായാലും ഇൻഷാല്ലാ വീട്ടിൽ പോയിട്ട് കാണിച്ചിട്ട്. അപ്പോൾ നമ്മൾ കയറിയത് രണ്ടുപേരും ബേക്കിലുണ്ട്, പാപ്പ വന്നിട്ടില്ല, പാപ്പ വീട്ടിലുണ്ട്. അപ്പോൾ ഞങ്ങൾ നേരെ തന്നെ വീട്ടിലോട്ട് പോവാണ്. ഗൈസ് നമ്മളിതേ വീടെത്തിയിട്ടുണ്ട്. അപ്പോൾ എന്താണ് ഡോക്ടർ പറഞ്ഞത് ഉമ്മ?
ബ്ലഡ് ടെസ്റ്റ് ചെയ്ത് ടെസ്റ്റ് ചെയ്തപ്പോൾ കുഴപ്പമില്ല,
ബ്ലഡ് ടെസ്റ്റ് ചെയ്ത് ബ്ലഡ് ടെസ്റ്റ് ചെയ്തപ്പോൾ അതിന്റെ റിസൾട്ട് കിട്ടി. റിസൾട്ട് ചക്കര ഇങ്ങനെ നോക്കി നോക്കിയാൽ അവള് പറഞ്ഞു പ്രത്യേകിച്ച് കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഡോക്ടറിനെ കാണിച്ചപ്പോഴും ഡോക്ടർ അത് തന്നെയാണ് പറഞ്ഞത്. പിന്നെ എന്താണ് ആ കൗണ്ട് കാര്യങ്ങളൊന്നും കുഴപ്പമില്ല.
കുഴപ്പമൊന്നുമില്ല.
പിന്നെ എന്താണ് ഇസ്നോഫീൽ എന്തൊക്കെയാ അതിനകത്ത് എഴുതിയിട്ടുണ്ടായിരുന്നല്ലേ?
പിന്നെ അതെല്ലാം
ഈസിനോഫില്
ആ
നോർമൽ തന്നെ,
ഒന്നും കുഴപ്പമില്ല.
എല്ലാം നോർമൽ, കുഴപ്പമില്ലല്ലേ?
കുഴപ്പമില്ല.
ആ ഒന്നും കുഴപ്പമില്ല. അപ്പോൾ എല്ലാം നോർമലാണ്.
പിന്നെ മൂന്ന് നേരം ആവി പിടിക്കണം.
ആ അപ്പോൾ മെയിനായിട്ട് ഡോക്ടർ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ ഗുളിക തന്നിട്ടുണ്ട്.
മൂക്കില്
ഒരു അഞ്ച് ദിവസത്തിന് ഗുളിക തന്നിട്ടുണ്ട്. അതിനകത്ത് മൂന്ന് ദിവസം പെയിൻ കില്ലറും പിന്നെ ബാക്കി പിന്നെ ചുമക്കുള്ളൊരു സിറപ്പ് തന്നിട്ടുണ്ട്. അല്ലാതെ പിന്നെ അഞ്ച് ദിവസം കഴിക്കാനുള്ള ഗുളിക തന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു അഞ്ച് ദിവസം ഗുളിക കഴിച്ച് കംപ്ലീറ്റ് ആയിട്ട് ചെല്ലണം എന്ന് പറഞ്ഞു. അതേപോലെ തന്നെ മെയിനായിട്ട് പറഞ്ഞ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആവി പിടിക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. അതായത് ഒരു മൂന്ന് ദിവസം മൂന്ന് നേരമായിട്ട് ആവി പിടിക്കണം എന്ന് പറഞ്ഞു.
മൂന്ന് നേരം
അതായത് നമ്മുടെ നോർമൽ വെള്ളത്തിൽ തന്നെ കുറച്ച് ഉപ്പിട്ടിട്ട് ആവി പിടിച്ചാൽ മതി. അപ്പോൾ പകുതിയും നമ്മുടെ ആ ഒരു തലയിലുള്ള കഫം ഉണ്ടെങ്കിൽ അത് ആ അലിഞ്ഞു പോകും എന്നാണ് പറഞ്ഞത്.
മൂക്കില് മരുന്നൊഴിക്കണം.
അപ്പോൾ ഒരു മൂക്കിലൊഴിക്കണ മരുന്നും പറഞ്ഞല്ലേ, അത് നമുക്കിവിടെ ഓൾറെഡി ഉണ്ട്.
ഉം.
നമ്മളിവിടെ ഞാൻ ഇവിടെ ഡെയിലി ഡെയിലി അല്ല, എനിക്ക് അത്രയും ബുദ്ധിമുട്ട് വരുമ്പോൾ ഉപയോഗിക്കുന്ന ഒരു ആ
അത് കൊണ്ടുപോവാൻ മറന്നുപോയതാണ് ഏറ്റവും.
ഉം.
മരുന്നാണ്. അപ്പോൾ അത് നമ്മൾ ഞാൻ ഇവിടെ ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ ഡോക്ടർ പറഞ്ഞു എന്നാൽ ആ ഒരു മരുന്നായാലും മതി, ഒരു ഓട്രിവിൻ എന്ന് പറഞ്ഞിട്ടൊരു നേസൽ ഡ്രോപ്പ് ഉണ്ട്. അപ്പോൾ അതൊഴിച്ചിട്ട് മൂന്ന് നേരം ആവി പിടിക്കണം എന്ന് പറഞ്ഞു. അപ്പോൾ അതിൽ ആവിയും പിടിച്ച് അഞ്ച് ദിവസത്തെ ഗുളികയും കഴിച്ചതിന് ശേഷം കുറവില്ലെങ്കിൽ, ചെറിയ മാറ്റമൊന്നും ഇല്ലാന്നുണ്ടെങ്കിൽ അവിടെ ചെന്നാൽ മതി, നമുക്ക് എങ്ങനെയാണെന്ന് വെച്ചാൽ ബാക്കി മുമ്പോട്ടുള്ള ട്രീറ്റ്മെൻറ്റ് നടത്താമെന്ന് പറഞ്ഞിട്ടുണ്ട് അല്ലേ. അപ്പോൾ ശരിക്കും ഈ ഒരു പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ഡോക്ടർ മുന്നേ ഡോക്ടർ നമുക്ക് പറഞ്ഞെന്താണെന്നറിയോ, സർജറി. നിങ്ങൾക്ക് വയ്യാതായോ?
എനിക്കും തലവേദനയൊക്കെ ഉണ്ട്.
ഇനി വയ്യാതായാലേ ഇനി ആള് നിൽക്കണ്ടാവൂല.
നിങ്ങളൊന്നും കൂടെ കൊണ്ട് തന്നാന്തോ
അപ്പോ വേറൊന്നുമല്ല, ആ ഒരു ഡോക്ടർ അന്ന് അത് നമ്മള് വേറെ ഹോസ്പിറ്റലാണ് കാണിച്ചത്. അപ്പൊ അവിടെ അവര് പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ശരിക്കും സർജറി ചെയ്യണമെന്നാണ് പറഞ്ഞത്. അതായത് തലയിലെ കഫം വലിച്ചിട്ട് ഈ ഒരു സൈനസിന്റെ പ്രശ്നം സർജറി ചെയ്യണമെന്ന്. അപ്പൊ നമ്മളെന്ത് ചെയ്തു, നമ്മൾ പറഞ്ഞു ഓക്കെ ചെയ്യാന്ന് പറഞ്ഞാല് ഡോക്ടർ വേറൊരു കാര്യം കൂടെ പറഞ്ഞപ്പോഴാണ് പിന്നെ ഞാൻ പറഞ്ഞു വേണ്ട നിങ്ങളെ ചെയ്യണ്ടെന്ന് പറഞ്ഞു. വേറൊന്നുമല്ല, ഇത് ചെയ്താൽ വീണ്ടും വരുമെന്നാണ് പറഞ്ഞത്.
വീണ്ടും വരും.
അതായത് സർജറി ചെയ്തിട്ട് കാര്യമില്ല. സർജറി എന്ന് പറയുമ്പോൾ നല്ലൊരു എമൗണ്ട് വരും, ഏതാണ്ടൊരു ഒരു രൂപയ്ക്ക് അടുപ്പിച്ച് വരും അല്ലേ?
പക്ഷെ അതില് കുറയുമെങ്കിൽ കുഴപ്പമില്ല.
ആ
പക്ഷെ വീണ്ടും ഇതേപോലെ വരുമെന്നാണ് പറഞ്ഞത്.
യെസ്. അപ്പൊ ഞാൻ നോക്കിയെന്ന് വെച്ചാൽ പൈസ പോണത് മെയിൻ പ്രശ്നമല്ല, അങ്ങോട്ട് പാടെ പോണെങ്കിൽ കുറഞ്ഞോട്ടെ വിചാരിച്ച്. അല്ല ഡോക്ടർ പറഞ്ഞതെന്ന് വെച്ചാൽ ഫുള്ളായിട്ട് പോകില്ല, അതായത് വേറടക്കം പറിച്ച് മാറ്റാൻ പറ്റത്തില്ല, ഇതൊരു ഒരു വർഷം അല്ലെങ്കിൽ ആ ഒരു വർഷം രണ്ട് വർഷം കഴിയുമ്പോൾ ഇത് അങ്ങനെ തന്നെ തിരിച്ചു വരും എന്ന് പറഞ്ഞതുകൊണ്ട് ഞാൻ പറഞ്ഞു അങ്ങനെയാണെങ്കിൽ പിന്നെ ഡോക്ടർ ഇത് ചെയ്തിട്ട് കാര്യമില്ലല്ലോ.
വീണ്ടും വീണ്ടും ഇതേപോലെ ആയി ആവുമ്പം വീണ്ടും ഇങ്ങനെ ഇൻഫെക്ഷൻ ഉണ്ടാവും, വീണ്ടും വരും.
ഈ ഒരു വർഷത്തെ രണ്ട് വർഷത്തെ ആ ഒരു സംതൃപ്തിക്ക് വേണ്ടിയിട്ടല്ല നമ്മളത് ചെയ്യുന്നത്, നമുക്ക് നിശേഷം നമ്മുടെ ശരീരത്തിൽ നിന്ന് വിട്ടുമാറാൻ വേണ്ടിയിട്ടാണ് ഇത് ചെയ്യാനുള്ളത്. അപ്പൊ അതുകൊണ്ട് നമ്മൾ തന്നെ പറഞ്ഞതാണ് വേണ്ടാന്ന്. അപ്പൊ അതേസമയം ഇത് ലൈഫ് ടൈം ഫുള്ള് നമുക്കിത് ഗ്യാരണ്ടി ആണെന്നുണ്ടെങ്കിൽ നമുക്കിപ്പോ ഒരു ലക്ഷം ഒന്നര ലക്ഷം എത്രയെന്ന് വെച്ചാൽ നമുക്ക് ചെയ്യാം, കുഴപ്പമില്ല. ഇതിന് അതിന് പിന്നെ ഇൻഷുറൻസ് കിട്ടത്തില്ലല്ലേ, അതിന് പിന്നെ ഇൻഷുറൻസ് കിട്ടത്തില്ല എന്നാണ് പറഞ്ഞത്. അപ്പോൾ അത് നമുക്ക് പൈസ മുടക്കി ചെയ്യാം, നമുക്ക് എന്തായാലും നമ്മൾ ആരോഗ്യമല്ലേ, നമുക്ക് ചെയ്യാമെന്ന് പറയാം. അതിൽ ഞാൻ ഡോക്ടറോട് പറഞ്ഞു ഇങ്ങനെ പിന്നെ തിരിച്ചു വരുന്നതാണെന്നുണ്ടെങ്കിൽ ചെയ്യണ്ടെന്ന് പറഞ്ഞു. അപ്പോഴാണ് ഡോക്ടർ പറഞ്ഞത് വേറെ വഴിയുണ്ട്, നമുക്ക് ഗുളിക ഡെയിലി മുടങ്ങാതെ ഗുളിക ട്രീറ്റ്മെന്റ്, അതായത് മെഡിസിൻ ട്രീറ്റ്മെന്റ് ഉണ്ട്, നമുക്ക് മാറ്റാന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു എന്നാൽ പിന്നെ നമുക്ക് ആ ഒരു ഓപ്ഷൻ മതിയെന്ന് പറഞ്ഞു. മറ്റേതാകുമ്പോൾ സഡൻ റിലീഫ് ആയിരിക്കും, ഇതാകുമ്പോൾ കുറച്ച് മെല്ലെ മെല്ലെ നമുക്ക് മാറ്റിയെടുക്കാന്ന് പറഞ്ഞു. അപ്പോൾ കുറേ നാൾ ഞാൻ സ്ഥിരം കഴിച്ച് ഗൾഫിൽ പോയപ്പോഴേക്കും സ്ഥിരം കഴിച്ചു.
കുറെ നാള് സ്ഥിരം കഴിച്ചല്ലേ ഗുളിക?
പിന്നെ അവിടെ എത്തിയതിനു ശേഷം ഗൾഫിൽ നമുക്ക് ഈ ഒരു മരുന്ന് ഗുളിയൊന്നും കിട്ടത്തില്ല. പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ ആരെങ്കിലും എപ്പോഴെങ്കിലൊക്കെ ഇവിടെ നിന്ന് വീടിൻ്റെ അടുത്ത് നിന്ന് അങ്ങോട്ടേക്ക് വരുന്നത്. അപ്പൊ അവരേലൊക്കെ ആ ഉമ്മ കുറച്ചൊക്കെ കൊടുത്ത് വിടും ഗുളികയും മരുന്നൊക്കെ ആയിട്ട്.
അങ്ങനെയൊക്കെ കുറച്ചൊക്കെ കൊടുത്തു ചെയ്തു.
പക്ഷേ അത് നമുക്ക് കണ്ടിന്യൂ ചെയ്യാനോ നമ്മുടെ അവിടുത്തെ ഡ്യൂട്ടി ഷെഡ്യൂൾ അതേപോലെ തന്നെ ആ ഒരു ഡെയിലി റൊട്ടീൻ്റെ ഒക്കെ ഭാഗമായിട്ട് നമുക്കത് ചെയ്യാൻ പറ്റത്തില്ല. കാരണം അവിടെ ഫുഡൊക്കെ ഉച്ചയ്ക്ക് ഗുളിയൊക്കെ ഫുഡ് കഴിച്ച ഉടനെ ഒരു ഒരു മണി രണ്ട് മണി സമയത്ത് കഴിക്കാനുള്ളതാണ്. അവിടെ ഫുഡ് കഴിക്കുമ്പോൾ നാല് മണി അഞ്ച് മണി സമയത്തൊക്കെയാണ് നമ്മൾ ഉച്ചയ്ക്ക് ഫുഡ് കഴിക്കുന്നത്. അപ്പോൾ ആ ഒരു സമയത്ത് ഗുളിക കഴിച്ചിട്ട് യാതൊരു കാര്യമില്ല. അതിലത് ഗുളിക എന്ന് വെച്ചാൽ എല്ലാം നല്ല വിലയുള്ള ഗുളികയാണ്. ചെറിയ എത്ര പോകുന്നൊരു മൂക്കിലൊഴിക്കുന്ന മരുന്നുണ്ട്, അതിനും അഞ്ഞൂറോ നാനൂറ്റി സംതിങ് എത്ര വില വരുന്നതാണ്. അപ്പോൾ നമ്മൾ ചെയ്യുമ്പോൾ അതിനുള്ള ഉപയോഗം വേണ്ട. അതിൽ പിന്നെ ഞാൻ കുറച്ച് നാൾ ഗുളിക മെഡിസിൻ എടുത്തിട്ട് പിന്നെ നിർത്തി. അപ്പോൾ അത് നിർത്തി കുറച്ച് നാൾ കുഴപ്പമുണ്ടായിരുന്നില്ല. പക്ഷെ വീണ്ടും ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വരുന്നുണ്ട്. ജലദോഷം വരുമ്പോഴൊക്കെ പെട്ടെന്ന് ഇങ്ങനെ അത് മൂർച്ഛിച്ച് വരുന്ന ഒരു സിറ്റുവേഷൻ. അപ്പോൾ അങ്ങനെ വരുന്നുള്ളൂ. അപ്പോൾ ഏതായാലും ഗുളിക മരുന്ന് തന്നിട്ടുണ്ട്. അപ്പം ഇൻഷാല്ലാ നാലഞ്ച് ദിവസം ഗുളിക മരുന്ന് കഴിച്ച് നോക്കട്ടെ എങ്ങനെ ഉണ്ടെന്ന്, കുറവുണ്ടോ ഇല്ലയോ എന്നൊക്കെ നോക്കാം. അപ്പോൾ
അന്നും പോയി മൂന്ന് ദിവസമോ അഞ്ചു ദിവസമോ ഗുളിക കഴിച്ചപ്പോ കുറഞ്ഞായിരുന്നു.
അന്നും ആ അന്നും ഇതേപോലെ പോയി കഴിച്ചപ്പോൾ കുറഞ്ഞായിരുന്നു ഏ അല്ലേ, ഏതായാലും കല്യാണത്തിന് മുന്നേ.
കല്യാണത്തിന് മുമ്പേ.
യെസ്, അതന്നെ ഒരു തലവേദനയായിട്ട്. അപ്പോൾ ഏതായാലും ഇതും കൂടി ഇതും അങ്ങനെ തന്നെ കഴിച്ചു നോക്കാം, കുഴപ്പം ഉണ്ടാവൂല, റെഡിയാവുമെന്ന് വിചാരിക്കുന്നു ഇൻഷാല്ല. അപ്പോൾ ഏതായാലും ഇന്നത്തെ ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ ഗെയ്സ്. ഇനി ഫുഡൊന്ന് കഴിക്കട്ടെ, നല്ല വിശപ്പുണ്ട്. ഇപ്പോൾ വന്നപ്പോൾ വേണം സമയം മൂന്ന് മണി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഏതായാലും ഫുഡൊക്കെ കഴിച്ചിട്ട് ഒന്ന് കുറച്ച് റെസ്റ്റ് എടുക്കട്ടെ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. പുതിയ വീഡിയോയിൽ കാണുന്നവരെല്ലാവർക്കും ബൈ ബൈ,
ബൈ ബൈ.
അസ്സലാമു അലൈക്കും.
അസ്സലാമു അലൈക്കും.